മുസ്ലിം ലീഗ് അക്രമികളുടെ വെട്ടേറ്റ് ഗുരുതര പരിക്കേറ്റ ഡിവൈഎഫ്ഐ തീരദേശ മേഖലാ മുൻ സെക്രട്ടറി KP ഷംസുവിന്റെ വീട് ശനിയാഴ്ച രാത്രി 8ഓടെ ലീഗ് അക്രമികൾ തകർത്തു. ponnani lokasabha മണ്ഡലം ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar പുത്തൻവീട്ടിലിന്റെ തീരദേശ റോഡ് ഷോ നടക്കുന്നതിനിടയിലാണ് അക്രമം.
വീട്ടിലുള്ളവർ റോഡ് ഷോ കാണാനായി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു അക്രമം. കഴിഞ്ഞ മാർച്ച് 4-നാണ് അക്രമികളുടെ വെട്ടേറ്റ് KP ഷംസുവിന് ഗുരുതരമായ പരിക്കേറ്റത്. ഇയാളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാതാവ് സാറയും പിതൃസഹോദര ഭാര്യ കുഞ്ഞീവിയും. വീടിന്റെ ജനൽ ഗ്ലാസ് തകർന്ന ശബ്ദം കേട്ടാണ് കുഞ്ഞീവി പുറത്തിറങ്ങിയത്. അപ്പോഴേക്കും അക്രമികൾ വീടിനകത്ത് കയറി. ഷംസു കിടക്കുന്ന മുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമം നടത്തിയെന്നും മുറിക്കകത്തു നിന്നും മാതാവ് വാതിലടച്ച് സാക്ഷിയിട്ടതിനാൽ അക്രമികൾക്ക് അകത്ത് കയറാൻ കഴിഞ്ഞില്ല എന്നും ബന്ധുക്കൾ പറഞ്ഞു. വാതിൽ തകർക്കും തടയാൻ ശ്രമിച്ച കുഞ്ഞീവിയെ അക്രമികൾ നിലത്തിട്ട് ചവിട്ടി. ഇവരുടെ ശബ്ദം കേട്ടാണ് സമീപവാസികൾ സ്ഥലത്തെത്തിയത്. ഇതോടെ അക്രമികൾ ഓടിപ്പോവുകയായിരുന്നു.
താത്ത 8 മണിക്ക് ശേഷമാണ് താത്ത ഞാനായിട്ട് റൂമിലുണ്ടായത്. കുട്ടികളൊക്കെ യാത കാണാൻ പോയി, പരിപാടി സ്ഥലത്താണ് എഴുതിയത്. അപ്പൊ സംസൂനെ തമർത്താനും വേണ്ടി ഇങ്ങോട്ടേക്ക് നൗസാദും കുട്ടികളായിട്ട് ഇങ്ങോട്ട് പെരിയ വീട്ടിൽ കയറി വന്നതാണ്. അപ്പൊ താത്ത സംസൂന്റെ ഇട്ട് റൂമിലാണ് എഴുതിയത്. അപ്പൊ പുറം കൊണ്ട് ഞാനും കുറ്റിട്ട്, ഉള്ളുകൊണ്ട് താത്തയും കുറ്റിട്ട്, അപ്പൊ എന്റെ ഡോറ് അതും പുറത്തുകൊണ്ട് കുറ്റി ലോക്കിട്ട്. അതിന്റെ ശേഷമാണ് സംസൂനെ കൊല്ലണമെന്നും പറഞ്ഞ് ഇവര് വന്ന് കല്ലേറ് നടത്തിയത്.
ഭയങ്കര ഒച്ച കേട്ടപ്പോഴാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഹാളിലേക്ക് ഇറങ്ങിയത്.
ചെറിയ കേട്ട് കല്ല് എറിഞ്ഞത്. താത്ത ഉള്ളി റൂമിലാണ് എഴുതിയത്.
ലീഗ് പ്രവർത്തകരായ നൌഷാദ്, കപ്പന്റെ പുരയ്ക്കൽ ഇസ്ഹാഖ്, പെട്ടിയന്റെ പുരയ്ക്കൽ അർഷാദ് തുടങ്ങിയവരാണ് അക്രമം നടത്തിയതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അക്രമി സംഘം പൗറകത്ത് ഹനീഫയുടെ വീടും തകർത്തിട്ടുണ്ട്. മുൻവശത്തെ വാതിൽ ചവിട്ടി തകർത്ത് വീടിനകത്ത് കസേരയും കുട്ടികളുടെ പാഠപുസ്തകങ്ങളും നശിപ്പിച്ചതായി ഹനീഫയുടെ ഭാര്യ നസീമ പറഞ്ഞു. അതേസമയം ponnani യിൽ പരാജയ ഭീതിയിലാണ് മുസ്ലിം ലീഗ് അക്രമം അഴിച്ചുവിടുന്നതെന്ന് CPM ആരോപിച്ചു. Malabar news, Tanur.